നമസ്കാരം, Malayali Vartha സ്വാഗതം. ഓർമ്മകൾക്കൊപ്പം പൊതിച്ചോറിന്റെ രുചിയും കറികളും പങ്കുവച്ച് ഏറ്റുമാനൂർ ടൗൺ യു പി എസ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരലാണ് അവരവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പൊതിച്ചോറും കറികളും ഒന്നിച്ചിരുന്ന് പങ്കിട്ട് കഴിച്ച് വ്യത്യസ്തമാക്കിയത്. വാഴയിലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന ചോറ്, മുട്ട പൊരിച്ചതും തോരനും പയറും മീൻ വറുത്തതും കറിയും ബീഫും ചിക്കനും മോരും പുളിശ്ശേരിയും ഒക്കെ ചേർത്ത് കൂട്ടുകാർക്കൊപ്പം ഇരുന്ന് കഴിക്കുന്നതിന്റെ സുഖം അത് വീണ്ടും ഒന്ന് അനുഭവിച്ചറിയുകയായിരുന്നു Ettumanoor town U P S സ്കൂളിലെ കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ. ഓരോരുത്തരും തങ്ങളുടെ സ്കൂൾ ജീവിതകാലത്ത് സ്ഥിരമായി വീട്ടിൽ നിന്നും കൊണ്ടുവന്നിരുന്ന വിഭവങ്ങൾക്കൊപ്പം തങ്ങളുടെയും കൂട്ടുകാരുടെയും പ്രിയപ്പെട്ട വിഭവങ്ങൾ കൂടി കൊണ്ടുവന്നു. പങ്കിട്ടും കൈയിട്ടുവാരി കഴിച്ചുമെല്ലാം അവർ നാല് പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏറ്റുമാനൂർ ടൗൺ യു പി സ്കൂളിനോട് വിട പറഞ്ഞിറങ്ങിയ മുപ്പത് പേരാണ് മധുരമുള്ള ഓർമ്മകളെ പൊടിതട്ടിയെടുക്കാനും ഭക്ഷണം പങ്കിടലിന്റെ സന്തോഷം നുകരാനുമായി ഈ സ്കൂളിലേക്ക് വീണ്ടും എത്തിയത്. തങ്ങൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് റൂം തന്നെയായിരുന്നു പുനർസമാഗമത്തിന്റെ വേദി. ഇടയ്ക്കിടെ പലയിടങ്ങളിലായി ഒത്തുചേരാറുണ്ടെങ്കിലും ഇത്തവണ സ്കൂളിൽ തന്നെ ഒത്തുചേരാമെന്നും വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവന്ന് കഴിക്കാമെന്നും തീരുമാനിച്ചത് വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയുടെ ഫലമായിരുന്നു. എന്തായാലും ആ മധുരകരമായ ദൃശ്യങ്ങളിലേക്ക്.
പളുങ്ക് എന്ന് പറഞ്ഞ പോലെ തന്നെ ഉള്ള ഒരു ഗ്രൂപ്പാണ്. നമ്മൾക്കെല്ലാം വിവിധ ഗ്രൂപ്പുകളിൽ നമ്മൾ എല്ലാം അംഗങ്ങളാണ്. രാവിലെ വന്ന വിഷയം സ്ഥലം വിട്ടു പോകലും അത് ഇതൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പോകാൻ തോന്നുന്നില്ല. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ ഈ മുഴുവൻ പേരൂടെ എത്തിച്ചേർന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ രാജേഷ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു അദ്ദേഹം റെയിൽവേ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ ഇണക്കവും എല്ലാം ചേർന്നാണ് ഈ ഗ്രൂപ്പുള്ളത്. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സന്തോഷമാണ്. അതുപോലെ നമ്മുടെ സന്തോഷത്തിനും ദുഃഖത്തിലുമെല്ലാം നമ്മൾ അണിചേരുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഒരു വിവാഹം അദ്ദേഹം കഴിക്കാത്ത കാര്യം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് പുള്ളിക്ക് നേരത്തെ മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്നത് ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, സംസാരിച്ചു. അദ്ദേഹം ഇന്ന് സൺഡേ ക്ലാസ് ഒരു ആനുവൽ ഡേ ആണ് എങ്കിൽ പോലും സ്കൂള് തുറന്നു തന്നത്. ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് ഇങ്ങെടുത്തു, ഈ പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തു, അങ്ങനെയുള്ളൊരു അറ്റാച്ച്മെന്റ്. എന്നാൽ ഞങ്ങൾ പല ഇതിനു മുമ്പ് പല മീറ്റിങ്ങുകൾ ഈ സ്കൂളിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മറ്റേ പഠന തുറന്നു പറയാം, നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഈ അതേ സമയം തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ബോംബെ ഇവിടെ ഗ്രൂപ്പിലൊരു ഈ ഇടയ്ക്കൊരു സ്റ്റാറ്റസ് നമ്മുടെ സുഹൃത്തിന്റെ ആക്സിഡന്റ്, അദ്ദേഹം എസ് I ആണ്, അദ്ദേഹത്തിന്റെ ആക്സിഡന്റ് പറ്റി. ഉടനെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടി അദ്ദേഹത്തിന് ഇമെയിൽ ചെയ്ത് അറ്റാച്ച്മെന്റ്. തീർച്ചയായിട്ടും നമ്മളൊരു പ്രായം ആയപ്പോൾ ഞങ്ങളുടെ ആ ചെറുപ്പത്തിന്റെ പത്രമാധ്യമങ്ങൾ അവരാ അവരിലൂടെയാണ് ഈ സന്ദേശം നമ്മൾ മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഭക്ഷണം കഴിക്കുമെന്നാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ നമ്മളൊന്നും വലിയ പഠിത്തക്കാരൊന്നും അല്ലായിരുന്നു. അപ്പോൾ പറയുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ പഠിപ്പിസ്റ്റുകളൊക്കെ
ആ, ഈ സമയ ചുരുങ്ങിയ സമയങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഈ ടൗൺ യു പി സ്കൂളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അത് ഈ സ്കൂളിന്റെ പ്രസിഡന്റ് വർക്കിംഗ് മാനേജർ എന്ന നിലയിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും ഇത് ഈ കവറേജുകൾ നിങ്ങൾ എല്ലാവരും കൊടുക്കണം. കാരണം ഇപ്പോൾ എല്ലാവരും ഭയങ്കര ബിസിയാണ്. ആരോട് ചോദിച്ചാലും ഇത് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും പറയുമ്പോൾ ബിസിയാന്നാണ് പറയുന്നത്. പക്ഷേ ആ
ഒരു ബോക്സിലേക്ക് വരുന്നത് അതിലാണ്. ആ കാരണം ഇതൊക്കെ കൂടുതൽ പറയാനുള്ള കാരണം ഞാൻ സ്കൂൾ സംബന്ധമായിട്ടുള്ള ഇതിലായിരുന്നു, അധ്യാപക ജീവിതം കൂടിയായിരുന്നു. ആ, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇങ്ങോട്ട് മുമ്പോട്ട് പോകുന്നതോറും വരുന്ന ആ ഒരു അറ്റ് പ്രസന്റ് സിറ്റുവേഷൻ സ്കൂളുകളുടെ എണ്ണം കൂടി. നിങ്ങളുടെ സമയത്തൊന്നും ഇവിടെ മിക്കവാറും ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊന്നും കാണാൻ സാധ്യതയില്ല. വലിയ ആളാകും. അപ്പോൾ ഈ സ്കൂളിന് വേണ്ടിയിട്ട് അപ്പോൾ പണ്ട് കാലത്ത് ഇപ്പം ആ, കുട്ടികളുടെ എണ്ണം ആ, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചു. അത് മറ്റുള്ളവർ അ- അ- അറിയണ്ട എന്നുള്ള, അ- അല്ലെങ്കിൽ അറ്റ് പ്രസന്റ് നമ്മൾ അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് പിള്ളേർ കുട്ടികളെ അറിയിക്കാതെ ആ, അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കൊടുക്കുമ്പോൾ അധ്യാപകനായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലാണ് റിട്ടയർ ചെയ്തത്. പ്രായം മനസ്സിലായില്ലല്ലോ.
വിളിച്ചേ ചേച്ചി. ഞാൻ അങ്ങനെ മഞ്ജു ചേച്ചി, അപ്പൊ എന്റെ പേരെങ്ങനെ അറിയാന്ന് ഞാൻ വിചാരിച്ചു.
ഒരു പാട്ട് പാടിയിട്ട് ഭക്ഷണം കഴിക്കാം.
ആ.
അല്ല,
ഞാൻ നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഈ സ്കൂളിൽ നിന്ന് വിട പറഞ്ഞതാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രിയ കൂട്ടുകാരെ, വളരെ അഭിമാനവും സന്തോഷവും.
ഏതെങ്കിലും പഴയ സാജി ഒന്ന് പോയിട്ട് കൊടുക്കണം. ഇല്ല, ഞങ്ങളുടെ മക്കളേലും കൂടുതൽ പഠിക്കട്ടെ എന്നുള്ള ആ ഒരു ധാരണ പലപ്പോഴും പേരൻസ് ഉള്ളത് കൊണ്ട് മക്കളെ ആ രീതിയിൽ നമ്മൾ കാണുന്നു, കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നു.
പള്ളിക്കൂടം വിട്ടപ്പോൾ മേരി വരുന്നത് കണ്ടപ്പോൾ ഓടിയണഞ്ഞു പിന്നാലെ.
ഞാൻ ക്ലാസ്സിൽ രണ്ടു വർഷം പഠിച്ചായിരുന്നു.
എടാ, ഒരു മണിക്കേ കഴിക്കണ്ട.
ഇങ്ങനെ ഒരു ഐഡിയ.
തീർച്ചയായിട്ടും പ്രായമായപ്പോ എല്ലാവർക്കും ഒരു ഒരു കൂട്ടായ്മ നല്ലതല്ലേ? വീട്ടിൽ വീട്ടിൽ നിന്ന് ഭക്ഷണം, അതെ, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചമ്മന്തിയും ചോറും മാത്രമേ കാണത്തുള്ളൂ. ഇതുപോലെ ഇതിപ്പോ ഇതിപ്പം പൊതിച്ചോറെന്ന് പറയാൻ പറ്റിയല്ല, സദ്യ തന്നെയായി അല്ലേ? അതാ പറഞ്ഞത്.
പഠിച്ച ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും കൂടാറുണ്ട്. സ്കൂളിലല്ല കൂടാറ്, ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടാണ് കൂടുന്നത്. ഒരു തവണ ഇവിടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ തന്നെ കൂടി.
ഞങ്ങളെല്ലാവരും തന്നെ. അപ്പം അതിനൊരു ആത്മബന്ധം കൂടുതലുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഞങ്ങൾ അതാണ് വലിയ ഇത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് കൂടിയ മീറ്റിങ്ങുകൾ പലതവണയും വ്യാപാര ഭവന്, വിവിധ ഹോട്ടൽസ്, റിസോർട്ടുകളൊക്കെയാണ് ഞങ്ങൾ കൂടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീട്ടിൽ നിന്ന് അവരവർ പാചകം ചെയ്യുന്ന ഫുഡ് കൊണ്ടുവരുമ്പോൾ അതിനൊരു പ്രത്യേകത, ആ ഒരു ടേസ്റ്റ്, അതാണ് ഞങ്ങൾ ഇത്തവണ സ്പെഷ്യലൈസ് ചെയ്തത്, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഇത് മഞ്ജുവിന്റെ ഐഡിയ ആണ്. മഞ്ജു കഴിഞ്ഞ ആഴ്ച ഇവരെല്ലാം കൂടിയിരുന്നു. ആ ഐഡിയ ഒരു നമ്മുടെ കൂട്ടുകാരന്റെ ഹോട്ടലിൽ തന്നെ, റോയി എന്ന് പറഞ്ഞ ഹോട്ടലിൽ പഴംപൊരിയും ബീഫുമാണ് അവിടുത്തെ പ്രത്യേകത. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടായത്. ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു, എല്ലാവരും ഓക്കെ അടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. സെയിം ക്ലാസ്സിലാണ് ഇരിക്കുന്നതുള്ളതാണ് ഏറ്റവും വലിയ, കാരണം ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷെ അതേ സെയിം ക്ലാസ്സിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതാണ് ഒരു ഇത്. അതേപോലെ തന്നെ ബെഞ്ചുകൾ, ബെഞ്ചിനൊന്നും മാറ്റമില്ലല്ലോ, അതൊരു പ്രത്യേകത.
ഒത്തിരി പേരുടെ കറികളായപ്പോഴേക്കും സാധാരണ നമ്മൾ നാലഞ്ച് കറിയൊക്കെ കൂട്ടുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് കറികളായി. എങ്ങനെയുണ്ട്? അതൊരു സദ്യയായി മാറി.
ഇതിപ്പോ ഒരു സദ്യ പോലെയായി. പണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ കൂട്ടം കറികൾ കൂട്ടി പൊതിഞ്ഞു തന്നിരുന്നത് ഇപ്പം ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു സദ്യയായി മാറിയിരിക്കുകയാണ്.
അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊതുവെ കേട്ട് പോരുന്ന കാര്യം പറഞ്ഞു വീട്ടുകാരെ ഒരു എന്ത് പറഞ്ഞു?
വീട്ടുകാർക്ക് ഒരു വേറെ വേറിട്ടൊരു ഇതായിട്ട് തോന്നി. ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ വീട്ടുകാരുടെ ഭാര്യയും അമ്മയൊക്കെ പറഞ്ഞു എങ്കിൽ കൂടെ സന്തോഷമായിട്ട് അവർ പൊതിഞ്ഞു തന്നു. നമ്മളിത് എല്ലാവരും ഒത്തുചേരുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് വേറിട്ടായിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കണം എന്ന് തോന്നലുണ്ടായതുകൊണ്ട് പൊതിച്ചോറ് കഴിച്ച് ഞങ്ങൾക്ക് ഒത്തുചേരൽ കൂടാമെന്ന് തീരുമാനിച്ചതാണ്. അതാണ് ഇന്ന് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾ നേരത്തെ ബോട്ടിങ്ങിനൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് കാണുന്നത്. ഞങ്ങൾ അന്ന് ക്ലാസ്സിലിരുന്ന് അടുത്തിരുന്ന ബെഞ്ചിലിരുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ആ കൂടിച്ചേരലിനകത്ത് ഉണ്ടാകുന്നെന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
നിങ്ങളുടെ ബാച്ചിൽ മൊത്തം എത്ര പേരാണ്?
ഞങ്ങളുടെ ഒരു ക്ലാസ് നാൽപ്പത് പേരോളം ഉണ്ട്. നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് പേരാണായിരുന്നു. എ ബി സി മൂന്ന് ബാച്ചായിരുന്നു.
അപ്പം ഈ മൂന്ന് ഇതിൽ നിന്നുള്ള ഡിവിഷനിൽ നിന്നുള്ള ആൾക്കാർ
മൂന്ന് ഡിവിഷനിലുള്ള ആൾക്കാരുമുണ്ട്.
മാറി മാറി.
അന്ന് ഡിവിഷനിൽ ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് വരുമ്പം അപ്പുറം ഇപ്പുറം മിക്സ് ചെയ്ത് കയറി വരുന്നുണ്ട്.